ഗാസ മുനമ്പിന്ന് ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. വെടിയൊച്ചകളും ബോംബാക്രമണങ്ങളും മാത്രമല്ല, അതിനുമപ്പുറം വിശപ്പെന്ന മഹാമാരി ഒരു ജനതയെ ഒന്നാകെ കാർന്നു തിന്നുന്ന ഭീകരമായ കാഴ്ചയാണ് അവിടെ അരങ്ങേറുന്നത്. ഗാസയിലെ കുഞ്ഞു കണ്ണുകൾക്ക് ഇന്ന് തിളക്കമില്ല. അവരുടെ നിഷ്കളങ്കമായ ചോദ്യം ലോക മനസാക്ഷിയെ കുത്തി നോവിക്കുകയാണ്. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? ഈ ചോദ്യത്തിന് ആർക്കും തന്നെ മറുപടിയുമില്ല. കാരണം അവരുടെ നിസ്സഹായത വാക്കുകൾക്കതീതമാണ്. മാനുഷിക മൂല്യങ്ങൾക്കും നിയമങ്ങൾക്കും ഒരു വിലയുമില്ലാത്ത ഒരു ദുരന്തഭൂമിയായി ഗാസ മാറിയിരിക്കുന്നു. ഇസ്രയേൽ-ഹമാസ് യുദ്ധം തുടരുമ്പോൾ ബോംബ് ആക്രമണങ്ങൾ സൃഷ്ടിക്കുന്ന നാശനഷ്ടങ്ങൾക്കപ്പുറം വിശപ്പൊരു ആയുധമായി മാറിയിരിക്കുകയാണ്. രണ്ടേ പോയിന്റ് ഒന്ന് ദശലക്ഷം വരുന്ന ഗാസയിലെ ജനസംഖ്യ ഭക്ഷണവും വെള്ളവും മരുന്നും ലഭിക്കാതെ ജീവിക്കാൻ പോരാടുകയാണ്. ലോകാരോഗ്യ സംഘടനയും യൂണിസെഫും അടക്കമുള്ള ഏജൻസികൾ വിശപ്പ് മൂലമുള്ള മരണങ്ങൾ പെരുകുന്നതിനെക്കുറിച്ച് നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഒരു മനുഷ്യ ശരീരം ഭക്ഷണം ഇല്ലാതാകുമ്പോൾ എങ്ങനെ സ്വയം നശിച്ചു പോകുന്നു എന്നതിന്റെ ഭയാനകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൊസാദിന്റെ കിങ്കരന്മാരുടെയും ബെഞ്ചമിൻ നെതന്യാഹു എന്ന മനുഷ്യന്റെ സ്വാർത്ഥതയുടെയും ഇരകളാണ് ഗാസയിലെ ജനങ്ങൾ. അവരുടെ ജീവിതം ഇല്ലാതാക്കുക മാത്രമല്ല, മനുഷ്യത്വം എന്ന വാക്കിനെ കൂടിയാണ് ഇവർ ഇല്ലാതാക്കുന്നത്. വരും തലമുറ നമ്മളോട് ഇക്കാര്യം ചോദിക്കാതിരിക്കില്ല. അന്ന് നമ്മൾ കഠിന കഠോരമായ വാക്കുകൾ കൊണ്ട് ഈ ദുരന്തത്തെ അളക്കും. മക്കളെ സമാധാനം പഠിപ്പിക്കും, മനുഷ്യത്വം വിളമ്പും. ഒടുവിൽ നശിച്ചുപോയ ഈ നഗരത്തെ ചൂണ്ടി ഇവിടെയാണ് പലസ്തീനികൾ ജീവിച്ചിരുന്നതെന്ന് പറയും. ഈ വാക്കുകൾ ഗാസയുടെ ദാരുണമായ അവസ്ഥയുടെ നേർചിത്രമാണ്. ഇത് വെറും വാക്കുകളല്ല, മറിച്ച് ഗാസയിലെ തെരുവുകളിൽ മുഴങ്ങുന്ന നിലവിളികളുടെയും കണ്ണീരിന്റെയും മരണത്തിന്റെയും പ്രതിധ്വനിയാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുട്ടികൾ ഉൾപ്പെടെ ആറ് പേർ കൂടി മരണപ്പെട്ടതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ച ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട പട്ടിണി മരണങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തഞ്ചായി ഉയർന്നു. ഇതിൽ തൊണ്ണൂറ്റി മൂന്ന് പേരും പിഞ്ചു കുട്ടികളാണ് എന്നത് ഹൃദയഭേദകമായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ കണക്കുകൾ ഒരു തണുത്ത സംഖ്യകൾക്കപ്പുറം ഓരോ മരണവും ഒരു ജീവിതം, ഒരു കുടുംബം, ഒരു ഭാവിയെയാണ് ഇല്ലാതാക്കുന്നത് എന്ന സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പട്ടിണി മരണങ്ങളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഗാസയിലെ സാഹചര്യം എത്രത്തോളം ഭയാനകമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. മതിയായ ഭക്ഷണമോ പോഷകങ്ങളോ ലഭിക്കാത്തത് കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ സാരമായി തന്നെ ബാധിക്കുന്നുമുണ്ട്. പ്രതിരോധശേഷി കുറയുന്നതിനാൽ അവർക്ക് രോഗങ്ങളെ ചെറുക്കാൻ കഴിയുന്നില്ല. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ, ശുദ്ധജലത്തിന്റെ അഭാവം, ആരോഗ്യ സംവിധാനങ്ങളുടെ തകർച്ച എന്നിവയെല്ലാം ചേർന്ന് കുട്ടികളുടെ അതിജീവന സാധ്യതകളെ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരുന്ന ഒരു തലമുറയുടെ ഭാവി എന്തായിരിക്കും എന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. യു എൻ ഏജൻസികൾ തുടർച്ചയായി മുന്നറിയിപ്പ് നൽകിയിട്ടും ലോകം ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടൽ നടത്തുന്നില്ല എന്ന വിമർശനം വളരെ ശക്തമാണ്. കഴിഞ്ഞ വർഷം ലോകമെമ്പാടുമായി പന്ത്രണ്ട് പോയിന്റ് രണ്ട് ദശലക്ഷം കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിച്ചതായി യുണിസെഫ് കണക്കാക്കുന്നുണ്ട്. എന്നാൽ ഗാസയിലെ സ്ഥിതി അതിനേക്കാളും ഭീകരമാണ്. പോഷകാഹാരക്കുറവും പട്ടിണിയും കാരണം നൂറ്റി അൻപത്തി ആറിലധികം പേർ മരിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിൽ തൊണ്ണൂറിലധികം ഉൾപ്പെടുന്നത് കുട്ടികളാണ്. പതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്ന് യുണിസെഫ് പറയുന്നു. ഗാസയിലെ മാനുഷിക ദുരന്തത്തിന് ആക്കം കൂട്ടുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ് ഇന്ധനക്ഷാമം. ആശുപത്രികൾ പ്രവർത്തിക്കണമെങ്കിൽ ഇന്ധനം കൂടിയേ തീരൂ. ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാനും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ശസ്ത്രക്രിയാ യൂണിറ്റുകൾ, ഡയാലിസിസ് യൂണിറ്റുകൾ എന്നിവ പ്രവർത്തിപ്പിക്കാനും ഇന്ധനം അനിവാര്യമാണ്. മാസങ്ങളോളം നീണ്ട കടുത്ത നിയന്ത്രണങ്ങൾക്ക് ശേഷം ഈജിപ്തിന്റെ സ്റ്റേറ്റ് ലിങ്ക്ഡ് നൂറ്റിയേഴ് ടൺ ഡീസൽ വഹിക്കുന്ന രണ്ട് ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കുമെന്ന റിപ്പോർട്ട് ഒരു നേരിയ പ്രത്യാശ നൽകുന്നുണ്ട്. എന്നാൽ ഈ ട്രക്കുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയോ എന്നും അത് എത്രത്തോളം മതിയാകുമെന്നും വ്യക്തമല്ല. ഇന്ധനമില്ലാത്തതിനാൽ പല ആശുപത്രികളും ഏറ്റവും അടിയന്തര കേസുകൾ മാത്രം കൈകാര്യം ചെയ്യാനും അല്ലാത്തവരെ മടക്കി അയക്കാനും നിർബന്ധിതരാവുകയാണ്. ഇത് നൂറുകണക്കിന് രോഗികളുടെ ജീവന് ഭീഷണിയാകുന്നു. അസുഖങ്ങളും പരിക്കുകൾക്കും ചികിത്സ ലഭിക്കാതെ ആളുകൾ മരിച്ചു വീഴുന്ന അവസ്ഥയാണ് ഗാസയിൽ നിലനിൽക്കുന്നത്. വൈദ്യുതി ഇല്ലായ്മ കാരണം ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്നതോടെ അത് വലിയൊരു ദുരന്തത്തിലേക്ക് നയിക്കും. മൃതദേഹങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ പോലും ഇന്ധനക്ഷാമം മൂലം ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ് പലയിടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്താനാണ് ഈ നിയന്ത്രണങ്ങൾ എന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ ഈ നടപടികൾ ഗാസയിലെ സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കി. സഹായ പ്രവാഹം ലഘൂകരിക്കാൻ ഇസ്രയേൽ അടുത്തിടെ താൽക്കാലിക വെടിനിർത്തലുകളും പ്രത്യേക സഹായ ഇടനാഴികളും ഉൾപ്പെടെ ചില നടപടികൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ നടപടികൾ പര്യാപ്തമല്ലെന്ന് യു എൻ ഏജൻസികൾ ആവർത്തിച്ചു പറയുന്നു. യുദ്ധത്തിന് മുമ്പ് പ്രതിദിനം എത്തിയിരുന്ന അഞ്ഞൂറ് ട്രക്കുകളിൽ നിന്ന് ഇപ്പോൾ പത്ത് ഇരുപത് ട്രക്കുകളായി സഹായം കുറഞ്ഞു. വ്യോമാക്രമണങ്ങൾ തുടരുന്നത് സഹായ വിതരണത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും കരമാർഗങ്ങളിലൂടെ മാത്രമേ ആവശ്യത്തിനുള്ള സഹായം എത്തിക്കാൻ കഴിയൂ എന്നും സഹായ ഗ്രൂപ്പുകൾ വാദിക്കുന്നുമുണ്ട്. സഹായം ഗാസയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അവയിൽ ഭൂരിഭാഗവും ഏറ്റവും ആവശ്യമുള്ള ആളുകളിലേക്ക് എത്തുന്നില്ല എന്നത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. കൊള്ളയും സായുധ സംഘങ്ങളുടെ ഇടപെടലും സാധനങ്ങൾ ആവശ്യക്കാരിലേക്ക് എത്താത്തതിന് പ്രധാന കാരണമായി യു എൻ ഏജൻസികളും മാനുഷിക ഗ്രൂപ്പുകളും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന പലസ്തീനികൾ പലപ്പോഴും ജീവൻ പണയപ്പെടുത്തിയാണ് സഹായം സ്വീകരിക്കേണ്ടി വരുന്നത്. മെയ് അവസാനത്തോടെ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നതിനിടെ ഏകദേശം ആയിരത്തി നാനൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ഇസ്രയേലിന്റെ വെടിവെപ്പിന് വിധേയമായ പ്രദേശങ്ങളിലാണ്. സഹായം എത്തിക്കുന്നതിനുള്ള സുരക്ഷാ പ്രശ്നങ്ങളും അതിന്റെ വിതരണത്തിലെ അപാകതകളും ഈ മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ രൂക്ഷമാക്കുന്നു. പലായനം ചെയ്യുന്നവർക്ക് പോലും സുരക്ഷിതമായി എത്താൻ കഴിയാത്ത അവസ്ഥയാണ് ഗാസയിലുള്ളത്. വിശപ്പ് കാരണം ഒരു മനുഷ്യ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് വിദഗ്ധർ വിശദീകരിക്കുന്നുമുണ്ട്. നമ്മുടെ ശരീരം പോഷകാഹാരത്തിനായി നമ്മളെ തന്നെ ഭക്ഷിക്കാൻ തുടങ്ങുന്നു. ഇതാണ് ഗാസയിൽ നടക്കുന്ന യാഥാർത്ഥ്യം. ശരീരം അവസാനമായി കഴിച്ച ഭക്ഷണത്തിലെ ഗ്ലൂക്കോസ് ഉപയോഗിച്ച് ഊർജം കണ്ടെത്തുന്നു. ഈ ഘട്ടത്തിൽ വലിയ ക്ഷീണം അനുഭവപ്പെടില്ല.
ഗ്ലൂക്കോസ് തീരുന്നതോടെ ശരീരം കൊഴുപ്പ് കീറ്റോണുകളായി വിഘടിച്ച് തലച്ചോറിന് ഊർജം നൽകുന്നു. ഈ ഘട്ടത്തിൽ കടുത്ത വിശപ്പും ക്ഷീണവും അനുഭവപ്പെടുന്നു. ശരീരത്തിന് പുതിയ ഊർജ സ്രോതസ്സിനായി തിരയേണ്ടി വരുന്നു. കൊഴുപ്പ് തീരുന്നതോടെ ശരീരം പേശികളിലെ പ്രോട്ടീൻ വിഘടിക്കാൻ തുടങ്ങുന്നു. ഇത് പേശികളുടെ ക്ഷയത്തിനും ഹൃദയമിടിപ്പ് കുറയുന്നതിനും കാരണമാകുന്നു. ശരീരഭാരം അതിവേഗം കുറയുകയും ചെയ്യും. ഈ ഘട്ടങ്ങളിൽ കൊഴുപ്പും പേശികളും വലിയ അളവിൽ നഷ്ടമാകുന്നു. ഇത് ഹൃദയം, വൃക്കകൾ തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിക്കും. പ്രോട്ടീൻ കുറവ് കാരണം ശരീരം വീർക്കാൻ തുടങ്ങും. ഇത് പോഷകാഹാര കുറവിന്റെ വ്യക്തമായ ലക്ഷണമാണ്. അവയവങ്ങൾ പൂർണ്ണമായി തകരാറിലാവുകയും അണുബാധകൾ ഉണ്ടാകുകയും ചെയ്യുന്നതോടെ മരണം സംഭവിക്കുന്നു. ശരീരത്തിന്റെ പ്രതിരോധശേഷി പൂർണ്ണമായും നശിക്കുന്ന അവസ്ഥയാണിത്. ഗാസയിലെ കുട്ടികളുടെ അവസ്ഥ ഇതിലും ദയനീയവുമാണ്. അവരുടെ ദുർബലമായ ശരീരത്തിന് വളരെ കുറഞ്ഞ ഊർജ്ജശേഖരം മാത്രമേ ഉള്ളൂ. അത് മരണത്തിലേക്ക് നയിക്കുന്ന പ്രക്രിയയെ വേഗത്തിലാക്കുന്നു. ഭക്ഷണത്തിനായി ഈ പോരാട്ടം നിരന്തരമായ ബോംബ് ആക്രമണങ്ങൾ പോലെ തന്നെ ഗാസയിലെ ജനതയുടെ നിലനിൽപ്പിന് ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നുവെന്നതും പറയാതിരിക്കാൻ കഴിയില്ല. ഗാസയിൽ നിലനിൽക്കുന്ന ഈ ഭീകരമായ മാനുഷിക പ്രതിസന്ധിക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം വേണ്ടത്ര ഇടപെടുന്നില്ല എന്ന വിമർശനം ഇപ്പോൾ ശക്തമായിട്ടാണ് നിലനിൽക്കുന്നത്. ഐക്യരാഷ്ട്രസഭയും മറ്റ് മാനുഷിക സംഘടനകളും നിരന്തരം മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും കാര്യമായ നയതന്ത്ര ഇടപെടലുകളോ സഹായങ്ങളോ എത്തിക്കുന്നതിൽ പല രാജ്യങ്ങളും പരാജയപ്പെടുകയാണ്. ലോകമെമ്പാടുമുള്ള സാധാരണ ജനങ്ങൾക്കിടയിൽ ഗാസയോടുള്ള ഐക്യദാർഢ്യം വർദ്ധിച്ചു വരികയാണ്. ഇതിന് ഉദാഹരണമാണ് സിഡ്നിയിലെ ഹാർബർ പാലത്തിലൂടെ നടന്ന വൻ പ്രതിഷേധ മാർച്ച്. മാർച്ച് ഫോർ ഹ്യൂമാനിറ്റി എന്ന് പേരിട്ട ഈ പ്രതിഷേധത്തിൽ കനത്ത മഴയെ അവഗണിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ചിലർ ഗാസയിലെ വിശപ്പിന്റെ പ്രതീകമായി കലങ്ങളും പാത്രങ്ങളും വഹിച്ചപ്പോൾ മറ്റുള്ളവർ പലസ്തീൻ പതാകകൾ വീശി ഐക്യദാർഢ്യത്തിന്റെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. അധികൃതരുടെ കണക്കനുസരിച്ച് തൊണ്ണൂറായിരം പേരും സംഘാടകരുടെ അവകാശവാദം അനുസരിച്ച് മൂന്ന് ലക്ഷം പേരും പങ്കെടുത്ത ഈ മാർച്ച് ഗാസയിലെ ജനങ്ങളുടെ ദുരിതം എത്രത്തോളം ഉണ്ടെന്ന് ലോകത്തെ അറിയിക്കുകയാണ്. മെൽബണിലും മറ്റു ഓസ്ട്രേലിയൻ നഗരങ്ങളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടന്നു. ലോകമെമ്പാടുമുള്ള ഈ പ്രതിഷേധങ്ങൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം എത്രത്തോളം ഉണ്ടെന്ന് അറിയിക്കുകയാണ്. ഗാസയിൽ നിലനിൽക്കുന്ന സാഹചര്യം അതിരൂക്ഷവുമാണ്. സംഘർഷം തുടരുകയാണെങ്കിൽ പട്ടിണി മരണങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിച്ചേക്കാം. ഒരു ജനത മുഴുവൻ തുടച്ചു നീക്കപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന ആശങ്ക പലരും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അടിയന്തരമായി വെടിനിർത്തൽ നടപ്പാക്കുക, എല്ലാ മാർഗങ്ങളിലൂടെയും സഹായം എത്തിക്കുക, ഗാസയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായ ജീവിതം ഉറപ്പാക്കുക എന്നിവയാണ് ഈ ദുരന്തത്തിന് അറുതി വരുത്താനുള്ള ഏക മാർഗമെന്നതും. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാനും മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കാനും എല്ലാ കക്ഷികളും തയ്യാറാവുകയും വേണം. ഗാസയിലെ ജനങ്ങളുടെ നിലവിളിക്ക് ലോകം ചെവി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗാസ ശാപം കിട്ടിയ ഭൂമിയാണോ അതോ ഇസ്രയേലിന്റെ പാപക്കറ അവിടെ മായാതെ കിടക്കുകയാണോ? പുതിയ സമാധാന നീക്കങ്ങൾ എന്ന് പറയുന്നവ ഇത്രയും വാശി ആർക്കാണ് കാണിക്കുന്നതെന്നും ആരുടെ ജീവൻ എടുത്തതെന്നും ലോകം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള ഈ പോരാട്ടത്തിൽ ലോകത്തിന്റെ സഹായഹസ്തങ്ങൾ അനിവാര്യമാണ്. ഈ ദുരന്തത്തിന് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം എപ്പോഴാണ് ഉണർന്ന് പ്രവർത്തിക്കുക എന്ന ചോദ്യം ഇപ്പോഴും ഒരു ഉത്തരമില്ലാതെ നിലനിൽക്കുകയാണ്.